ഹലോ guys, ഇന്ന് നമുക്കൊരു ഞാൻ ചെന്ന് റൂം ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്നൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കിന്ന് വീഡിയോ കണ്ടാലോ? കുറച്ച് ദിവസമായിട്ട് ഞാൻ വൃത്തിയാക്കണം വൃത്തിയാക്കണം വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ പോയിക്കായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ പോവുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഭയങ്കര അലങ്കോലമാവും. എന്നും ഞാൻ സാധനങ്ങൾ എടുത്തിട്ട് പോയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ ഇവിടെ അങ്ങനെ വലിച്ചിട്ടും ഞാൻ എടുത്തിട്ട് പോകും. ശരിക്കും ഞാൻ എപ്പോഴെപ്പോഴും വൃത്തിയാക്കാറുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ പോയാൽ വരുമ്പോഴേക്കും ഞാനത് കൊളാക്കും വന്ന് അങ്ങനെ. എന്നിട്ട് ഞാൻ വെച്ചു ആദ്യം ചേച്ചിയുടെ റൂം തന്നെ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അവിടെ അടിച്ചു വരാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എൻ്റെ റൂമിലായിരുന്നു ഷെൽഫൊക്കെ ആകെ കൊളായിട്ട് കിടക്കുന്നുണ്ടായിരുന്നത്. അത് വൃത്തിയാക്കാമെന്നാണ് വിചാരിച്ചത്.
പിന്നെയാണെങ്കിൽ കുറച്ച് തുണികളും ഉണ്ടായിരുന്നു മടക്കാൻ.
ചേച്ചിയുടെ
ഇന്നലെ രാത്രി മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് ഈ തുണികൾ. അപ്പോൾ അതും മടക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് മടക്കാനുണ്ട്. എൻ്റെ ഷെൽഫിലും കുറച്ച് തുണികളൊക്കെ അലങ്കോലമുണ്ട്. അപ്പോൾ അതും മടക്കണം. അപ്പോൾ വിചാരിച്ചു ഒരുമിച്ചെല്ലാം കൂടി മടക്കണം എന്തായാലും ഇന്ന്. അങ്ങനെ കണ്ടില്ലേ guys, നല്ല അലങ്കോലമാണ്, എന്താ പറയുക എന്ന് വിചാരിക്കാം ചെയ്യാൻ ചെയ്യാതെ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഞാൻ അങ്ങോട്ട് വന്നിട്ട്. പിന്നെ എന്തായാലും ചെയ്യണം എന്നുള്ളൊരിതിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. രാവിലെ തന്നെ വിചാരിച്ചിട്ടുണ്ട് ഇന്ന് എന്തായാലും ചെയ്തിട്ട് ഇതാക്കുള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ തുടങ്ങുകയാണ് അതിൻ്റെ യുദ്ധം. അത്യാവശ്യം നന്നായിട്ട് കൊളായിട്ടുണ്ട്. മുകളിൽ എന്താ അവിടെ ഇവിടെ ഓരോ സാധനങ്ങൾ, പിന്നെ എൻ്റെ ഈ വളയും മാലയും അങ്ങനത്തെ സാധനങ്ങൾ ഇട്ട് വെച്ച കുഞ്ഞു കുഞ്ഞു ബോക്സില്ല, അതാണ് പ്രശ്നം. ഓരോ ആവശ്യത്തിന് എടുക്കേണ്ടി വന്നപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ട് അതാണ് അവിടെ അലങ്കോലമായിട്ട് ഇത്ര കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടി ഒരു ബോക്സിലാക്കാം. ഞാൻ വീട്ടിൽ നിന്നൊരു ബോക്സ് എടുത്തിട്ട് വന്നതാണ്. കണ്ടില്ലേ, മറ്റേ ആ മിഠായിയുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ടാവും. അവിടെ ഇരിക്കുന്നുണ്ട് രണ്ട് മൂന്നെണ്ണേ. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് പോന്നു. ഭയങ്കര ഉപകാരമായി. അത് കണ്ടില്ലേ, അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ എടുത്തേക്ക് ഒതുങ്ങുന്നുണ്ട്. സാധനം എല്ലാം അതിലും ഉണ്ട്. ഇത്ര തന്നെ ഉള്ളൂ എനിക്ക്. അപ്പോൾ അതതിൽ കൊണ്ടു. ഓഫ് എൻ്റെ പൊന്നെ, എന്തൊരു പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വൃത്തിയാക്കാം നമുക്ക് എല്ലാം. പിന്നെ ഈ ചില്ലറ പൈസയൊക്കെ ഓരോ സമയത്ത് എടുത്തിട്ട് അത് അവിടെ ഇവിടെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും എല്ലാം കൂടി ഒരു ബോക്സിലാക്കാം, ആവശ്യം വരുമ്പോൾ കാണില്ല. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ അതെല്ലാം കൂടി ഒരു വൃത്തിയാക്കലാണ് കാണുന്നത്. നമുക്കൊരു ടൈം ലാപ്സ് ഇടുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചെറിയ ഫോൺ നിറയും. ഇനിയിപ്പോൾ കുറച്ച് തുണികളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ എടുത്ത് മടക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇപ്പം എടുത്തും ഇപ്പം മടക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത തുണി വരുമ്പോൾ അത് കൂടുതലാവും. അത് കാരണം പിന്നെ അത് മടക്കി വെച്ചിട്ട്, അത് മാത്രമല്ല എൻ്റെ ആ ഷെൽഫിലുണ്ട് അത്യാവശ്യം എടുത്ത് മടക്കി വെക്കാൻ. അത് ഞാൻ മടക്കി വെച്ചു, അടിപൊളിയായിട്ട് മടക്കി വെച്ചിട്ട്.
ഇന്നെന്താ ആ നല്ല മൂഡിലാണ് ഞാൻ. കുറച്ച് മടക്കി വയ്ക്കാൻ എനിക്കിഷ്ടമാണ് സത്യത്തിൽ. ഇങ്ങനെ വൃത്തിയാക്കാൻ എനിക്കിങ്ങനെ വൃത്തിയായിട്ടായിട്ട് എടുക്കുമ്പോൾ വൃത്തിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയാൻ പാടില്ല എന്താ സുഖമെന്ന്, പക്ഷെ എനിക്കിഷ്ടമാണ്. വൃത്തികേടായിട്ട് കിടക്കുമ്പോഴാണ് കുറച്ചുകൂടി ഇഷ്ടം. ഇപ്പോൾ കുറച്ച് വൃത്തികേടായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പോൾ നല്ല രസമായിരുന്നു. ഇങ്ങനെ എനിക്കിങ്ങനെ ചെയ്യാനുള്ള ഒരു ഇങ്ങനെ വല്ലാത്തൊരു ആഗ്രഹം അങ്ങനെ വന്നിട്ട് ഇപ്പോൾ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞു. അതുപോലത്തേക്ക് അടിച്ചു വാരാണ്. അടിച്ചു വാരി ചെറുതായിട്ട് മറ്റേ ജനലമ്മ ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു മാറാലുണ്ടായിരുന്നു, വലുതായിട്ടില്ല, ചെറുതായിട്ട്. അപ്പോൾ അതടിച്ച് കഴിഞ്ഞു, വൃത്തിയായിട്ട് അടിച്ചു വാരുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെന്താ തുടയ്ക്കണ്ടായിരുന്നു, തുടച്ചു. എന്നിട്ട് അവിടെ എപ്പോഴും തുടയ്ക്കാറില്ല, ഇടയ്ക്കേ തുടയ്ക്കാറുള്ളൂ. മുകളിൽ അടിയിലൊന്നും തുടയ്ക്കും, മുകളിൽ ഇടയ്ക്കേ തുടയ്ക്കാറുള്ളൂ. ഞാൻ പിന്നെ ബെഡൊക്കെ വിരിച്ചിട്ട് അടിപൊളിയായിട്ട് വിരിച്ചിടാന്ന് വിചാരിച്ചു. വിരിച്ചിട്ടിട്ട് വരാറുണ്ട് ഞാൻ രാവിലെ. ഇന്ന് പിന്നെ വിരിച്ചില്ല, പണികളെന്തായാലും ചെയ്യാണ്ട് ക്ലീൻ ചെയ്യാണ്ടല്ലോ വിചാരിച്ച് പിന്നെ വിരിച്ചിട്ടില്ല. അങ്ങനെ ഇതാ തുടയ്ക്കണ സമയത്ത് അവിടെ എന്തൊക്കെയോ പറഞ്ഞോണ്ട് ഇതൊക്കെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട് അവിടെ. ചേച്ചി അപ്പോൾ എന്തോ പറഞ്ഞ്, അപ്പം എന്തോ കളിയാക്കലാണ്. ഞാൻ ഞാൻ തുടങ്ങി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയം ഉച്ചയായപ്പോഴേക്കും, കുറച്ച് ഉച്ചയാവണയൊക്കെ മുന്നെയാണ് ഞാൻ തുടങ്ങിയത്. ഉച്ചയായപ്പോൾ അവർ ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ ഈ പണികളൊക്കെ കഴിഞ്ഞു. അടിപൊളിയായിട്ട് വൃത്തിയാക്കി തുടച്ച് സൂപ്പറായി. ഒരു എന്തോ ഇതില്ലാത്തൊരു നല്ലൊരു സുഖം മനസ്സിന്, നല്ലൊരു ആശ്വാസം. അങ്ങനെ അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെയാണ് കണ്ട ഷെൽഫ് വൃത്തിയാക്കിയിട്ട് അടിപൊളിയായിട്ട് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്രയുള്ള വീഡിയോ guys. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.